കോട്ടയം മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മൂന്ന് വയസ്സുകാരിയുടെ മരണത്തിൽ പരാതിയുമായി കുടുംബം. കുട്ടിക്ക് ആശുപത്രിയിൽ വേണ്ടത്ര ചികിത്സ കിട്ടിയില്ലെന്നാണ് പരാതി. ഇടുക്കി കട്ടപ്പന സ്വദേശി വിഷ്ണുവിന്റെയും ആശയുടെയും മകൾ അപർണികയാണ് ചൊവ്വാഴ്ച മരിച്ചത്.
ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്നാണ് ആശുപത്രി സൂപ്രണ്ടിന്റെ വിശദീകരണം. കഴിഞ്ഞ ദിവസം വയറുവേദനയെ തുടർന്നാണ് കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചത്. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് ചൊവ്വാഴ്ച മരണം സംഭവിച്ചത്. കുട്ടിക്ക് ഫിക്സ് വന്നുവെന്നും അതുമൂലമുള്ള ശ്വാസതടസ്സമാണ് മരണകാരണമെന്നും ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ലെന്നും ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു. കുട്ടിയുടെ മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് കൈമാറി.
വയറുവേദനയായിട്ട് വന്ന് നമ്മളിവിടെ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് അവർ രാവിലെ ഒരു ഇഞ്ചക്ഷൻ കൊടുത്തതിന് ശേഷമാണ് കൊച്ചിൻ്റെ കണ്ടീഷൻ ഇത്രയും മോശമായത്. പിന്നെ അവർ നമ്മൾ തീർത്തും വയ്യാന്ന് പറഞ്ഞിട്ട് പോലും അവരൊന്നും ശ്രദ്ധിക്കാൻ പോലും അവർ തയ്യാറല്ല. കുഞ്ഞ് ഛർദ്ദിച്ചത് കൊണ്ടുള്ള പ്രശ്നമാണെന്നാണ് അവർ പറയുന്നത്. പക്ഷെ നമ്മൾ തീർത്തും വയ്യ കുഞ്ഞിന് എന്ന് പറഞ്ഞിട്ടൊന്നും അവർ നോക്കുന്നുണ്ടായിരുന്നില്ല.
ഇന്നലെ പിന്നെ എന്താ സംഭവിച്ചത്?
ഇന്നലെ രാവിലെ അവൾക്ക് നമ്മൾ വന്ന് അഡ്മിറ്റ് ആയ സമയത്ത് അവൾക്ക് ട്രിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ട്രിപ്പ് ഏറ്റവും സ്ലോ ആക്കി അവർ ഇട്ടിരുന്നത്. രാവിലെ രണ്ട് മണി തൊട്ട് ഏഴ് മണി വരെ കൊടുത്തിട്ടും അതിലൊരു കാൽഭാഗം പോലും കുഞ്ഞിൻ്റെ ശരീരത്തിൽ ചെന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ രാവിലെ കുഞ്ഞിന് ഈ അത് കഴിഞ്ഞ ശേഷം ഇവർ ഒരു അഞ്ച് മണി എങ്ങാണ്ട് ഇപ്പോൾ വന്നപ്പോൾ രണ്ട് ഇഞ്ചക്ഷൻ കൊടുത്തു. ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞ് നമ്മൾ രാവിലെ ഏഴ് മണിയൊക്കെ ആയപ്പോൾ കുഞ്ഞിനെ കുളിപ്പിക്കാൻ എടുത്തപ്പോഴാണ് കൊച്ചിന് നിൽക്കാൻ പോലും വയ്യ. തീർത്തും അതുവരെ അവൾ കിടക്കുമായിരുന്നു, തീർത്തും എണീക്കാൻ പോലും വയ്യ, ഇരുന്നിരുന്ന് പോവാം. നമ്മളന്നേരം ഡോക്ടർ സിസ്റ്ററിനെ വിളിച്ചു ഡോക്ടറിനെ വിളിച്ചു പറഞ്ഞു കുഞ്ഞിന് തീർത്തും വയ്യാന്ന് പറയുമ്പോൾ അവർ കൊച്ചു ഛർദ്ദിച്ചതിൻ്റെ ക്ഷീണമാണെന്നാണ് അവർ പറഞ്ഞത്. അതിനുശേഷം പെട്ടെന്ന് ബ്ലഡ് കളറൊക്കെ മാറി, ചുണ്ടിൻ്റെയും നാക്കിൻ്റെയൊക്കെ കളറ് മാറി. അന്നേരമാണ് പൾസൊക്കെ സ്ലോ ആയി.
I four U news, Ettumanoor.